നല്ലൊരു കിടിലൻ ടാസ്ക് തന്നെയായിരുന്നു ഇത്തവണ ബിഗ് ബോസ് കൊടുത്തത്. അടുത്ത പവർ ടീമിന് വേണ്ടിയുള്ള ടീമുകളെ സെലക്ട് ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. ആദ്യം ഒരിക്കൽ ഈ മത്സരം നടത്തിയിരുന്നു. പക്ഷേ റൂൾസ് എങ്ങനെയൊക്കെ ആണെന്നൊക്കെ കുറച്ചൊക്കെ ഒരു ബ്രേക്ക് ചെയ്ത് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് വീണ്ടും ഈ മത്സരം ഒന്നുകൂടെ ചെയ്യുകയായിരുന്നു. ആദ്യം നടത്തിയപ്പോൾ abhishek sreekumar ആയിരുന്നു ഒന്നാമതെത്തിയത്, രണ്ടാമത് സായി ആയിരുന്നു. എന്നാൽ ഇപ്പോൾ അടിപൊളിയായിട്ട് തന്നെ ഇവർ കളിച്ചു. ഇത്രയും നേരമൊക്കെ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നു എന്ന് വെച്ചാൽ ആ കുടത്തിൻ്റെ അകത്ത് വെള്ളമുണ്ട്, അതുകൊണ്ടാണ് ആലോചിക്കണം. ആ വെയിറ്റും കൈ മടക്കാൻ പാടില്ല, മുട്ട്, ഇങ്ങനെയൊക്കെയുള്ള ഒരു റിസ്കി ടാസ്ക്കാണ്. അതായത് പെട്ടെന്ന് നമുക്ക് അങ്ങനെ പിടിച്ച് നിൽക്കാൻ പറ്റത്തില്ല. ഇതിൽ ഗബ്രി നന്നായിട്ട് തന്നെ കളിച്ചു. abhishek sreekumar, സായി. ഇപ്പോൾ ജയിച്ചിരിക്കുന്നത് നെക്സ്റ്റ് ടീമാണ് ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. അതായത് അഭിഷേകിൻ്റെയും സായിയുടെയും ടീം തന്നെയാണ്. രണ്ടാമത് ഡെന്ന്, ഗബ്രിയുടെ ടീം. പക്ഷേ ഇതിലെടുത്ത് പറയേണ്ട ഒരു വ്യക്തിയുണ്ട് മോനെ, ഒരു രക്ഷയില്ല, ശ്രീതു. എല്ലാവരും പോയതിനു ശേഷം ഈ മൂന്ന് പേരൊഴികെ ഏറ്റവും അവസാനം നാലാമത്തെ സ്ഥാനത്തെത്തിയത് ശ്രീതുവാണ്. ഉള്ള എല്ലാ വുമൺ കണ്ടസ്റ്റൻസും ഔട്ടായി കഴിഞ്ഞു, മെൻ കണ്ടസ്റ്റൻസും ഔട്ടായി കഴിഞ്ഞു. എന്നിട്ടും ശ്രീതു കട്ടയ്ക്ക് പിടിച്ചു നിന്നു. എന്നാലും ശ്രീതുവിനെ എല്ലാവരും അവിടെ അപ്രിഷ്യേറ്റ് ചെയ്യുന്നുണ്ട്. നിലവിൽ ശ്രീതുവിൻ്റെ ടണൽ ടീമിന് സീറോ പോയിന്റ്സ് ആണെങ്കിൽ പോലും ശ്രീതു എടുത്ത ആ ഒരു എഫേർട്ട് ഒരു രക്ഷയില്ല. പലരും ശ്രീതുവിനെ കളിയാക്കിയതിനൊക്കെയുള്ള ഒരു മറുപടി കൂടിയാണ് ഇത്. ശ്രീതുവിനെ കൊണ്ട് ചെയ്യാൻ പലതും പറ്റുമെന്ന് കാണിച്ചു കൊടുത്തു.